മലപ്പുറം ജില്ല റിട്ടയർഡ് അറബിക് അധ്യാപക സമ്മേളനം ponnani യിൽ നടന്നു. വിദ്യാലയങ്ങളിലും സമൂഹത്തിലും അറബി അധ്യാപകർ ഒഴിച്ചുകൂടാൻ പറ്റാത്തവരായിരുന്നുവെന്ന് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ കുഞ്ഞിപ്പ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം സലാഹുദ്ദീൻ മദനി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary C H Hamza master ponnani യുടെ ചരിത്രകാരൻ റിട്ടയർഡ് അറബി അധ്യാപകൻ ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്ററെ മൊമന്റോ നൽകി ആദരിച്ചു. സീനിയർ അധ്യാപകൻ ഒ കെ കുഞ്ഞുമുഹമ്മദ് മാസ്റ്ററെ സലാഹുദ്ദീൻ മദനി ഷാൾ അണിയിച്ചു. അൽബുഷ്ര അറബി മാസികയുടെ പ്രകാശനം ഒ കുഞ്ഞുമുഹമ്മദ് മൗലവിക്ക് കോപ്പി നൽകി സലാഹുദ്ദീൻ മദനി നിർവഹിച്ചു. പി കെ സുഫിയാൻ അബ്ദുസലാം അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഷ്റഫ് കോക്കൂർ മുഖ്യാതിഥിയായി. വനിതാ ലീഗ് അധ്യക്ഷ സുഹ്റ മമ്പാട്, മണ്ഡലം ലീഗ് പ്രസിഡന്റ് യൂസഫ് അലി, മുനീബ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം, ഉബൈദുള്ള താനാളൂർ, അബ്ദുള്ള കരുവാരക്കുണ്ട് തുടങ്ങിയവർ സംസാരിച്ചു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.